വിവാദ ആൾദൈവം സന്തോഷ് മാധവൻ അന്തരിച്ചു. ശാന്തിതീരം എന്ന സന്യാസാശ്രമം നടത്തുകയും ഒട്ടേറെ വിവാദങ്ങളിലും വഞ്ചനാ കുറ്റങ്ങളിലും അറസ്റ്റിലായി ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത വിവാദ നായകനായ സ്വയം പ്രഖ്യാപിത ആൾദൈവം സന്തോഷ് മാധവൻ അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ചൊവ്വാഴ്ച രാത്രിയാണ് സന്തോഷ് മാധവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അന്ത്യം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലടക്കം ശിക്ഷിക്കപ്പെട്ട സന്തോഷ് മാധവൻ വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം പുറം ലോകവുമായി അധികം ബന്ധമില്ലാതെ ജീവിക്കുകയായിരുന്നു. കട്ടപ്പന സ്വദേശിയായ സന്തോഷ് പിന്നീട് സ്വാമി ചൈതന്യ എന്ന പേരിലാണ് സ്വയം പ്രഖ്യാപിത ആൾ ദൈവമായി മാറിയത്. കട്ടപ്പനയിലെ പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു ജനനം. പത്താം ക്ലാസ് പഠനത്തിന് ശേഷം വീട് വിട്ടിറങ്ങുകയായിരുന്നു. തുടർന്ന് പല ജോലികൾ ചെയ്തതിനു ശേഷമാണ് ആൾ ദൈവമായി അരങ്ങുവാണത്. രണ്ടായിരത്തി എട്ടിലാണ് സന്തോഷ് മാധവന്റെ തട്ടിപ്പുകളും ലൈംഗിക പീഡനങ്ങളും ലോകമറിയുന്നത്. ലക്ഷങ്ങൾ തട്ടിയെന്ന് ആരോപിച്ച വിദേശ മലയാളിയാണ് ഇയാൾക്കെതിരെ ആദ്യം പരാതി നൽകിയത്. പിന്നാലെ പോലീസ് അന്വേഷണം നടത്തി സന്തോഷ് മാധവനെ അറസ്റ്റ് ചെയ്തു. ഇതോടെയാണ് കൂടുതൽ തട്ടിപ്പുകളും ലൈംഗിക പീഡനങ്ങളും പുറത്തറിയുന്നത്. നഗ്നപൂജ എന്ന പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം സന്തോഷ് മാധവൻ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നതായും പരാതി ഉയർന്നിരുന്നു. ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് കടുവാത്തോലും പിടിച്ചെടുത്തിട്ടുണ്ട്. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച ദൃശ്യങ്ങളടങ്ങിയ സീഡികളടക്കം ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. പിന്നീട് പീഡനക്കേസിൽ നിർണായക തെളിവായതും ഈ സീഡികളാണ്. രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ പതിനാറ് വർഷം കഠിന തടവിനാണ് സന്തോഷ് മാധവനെ ശിക്ഷിച്ചിരുന്നത്. പിന്നീട് ഒരു കേസിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കി. ഇതിനിടെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ സന്തോഷ് മാധവന് വി ഐ പി പരിഗണന ലഭിക്കുന്നതും വിവാദമായിരുന്നു. ജയിലിൽ പൂജാരിയാകാൻ സന്തോഷ് ശ്രമങ്ങൾ നടത്തിയെന്നായിരുന്നു വിവരം. ജയിലിൽ നിരന്തരം പൂജകൾ ചെയ്യുന്നതായും ജയിൽ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ പൂജയ്ക്ക് സഹായങ്ങൾ ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡോക്ടറുടെ സഹായി എന്നതായിരുന്നു ഏറെക്കാലം ജയിലിൽ സന്തോഷ് മാധവന്റെ ജോലി. ഈ അവസരം മുതലെടുത്ത് പലർക്കും ഇയാൾ ചികിത്സ നിഷേധിച്ചിരുന്നതായും ജയിലിലായിരിക്കെ ഭൂമി ഇടപാടുകൾ അടക്കം നടത്തിയിരുന്നതായും ആരോപണങ്ങളുണ്ടായിരുന്നു. സർക്കാർ മിച്ചഭൂമി സന്തോഷ് മാധവന്റെ കമ്പനിക്ക് വിട്ടു നൽകിയതിലും വിവാദങ്ങളുണ്ടായി. കഴിഞ്ഞ വർഷം അനധികൃതമായി കൈയടക്കി വെച്ചിരുന്ന ഭൂമി സർക്കാർ ഏറ്റെടുത്തതാണ് അവസാനമായി സന്തോഷ് മാധവൻ വാർത്തകളിൽ നിറഞ്ഞു നിന്ന സംഭവങ്ങൾ. അതിനു മുൻപ് വിവാദങ്ങളിലൂടെ രാജ്യത്താകെയും തന്നെ ശ്രദ്ധ നേടിയ വ്യക്തിയായിരുന്നു സന്തോഷ് മാധവൻ. സ്വാമി അമൃത ചൈതന്യ എന്ന പേരിൽ ആൾ ദൈവമായി ഏറെക്കാലം തുടർന്ന സന്തോഷ് മാധവൻ പിന്നീട് വഞ്ചനാ കേസുകളിലും പീഡനാ കേസുകളിലുമെല്ലാം പ്രതിയായി. പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുകയും അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിനാണ് പതിനാറ് വർഷത്തേക്ക് തടവ് ശിക്ഷിച്ചത്. ഗൾഫ് മലയാളിയായ ഒരു സ്ത്രീയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം തട്ടിച്ചു എന്ന കേസും ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു.
കട്ടപ്പനയിലെ ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു സന്തോഷിന്റെ ജനനം. കട്ടപ്പന ഇരുപത് ഏക്കറിൽ പാറായിച്ചിറയിൽ മാധവന്റെയും തങ്കമ്മയുടെയും മകനായ സന്തോഷ് കട്ടപ്പന ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും പത്താം ക്ലാസ് പാസ്സായി. പിന്നീട് ഇയാൾ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയായിരുന്നു. എറണാകുളത്തെ മരട് തുരുത്തി ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി. ഇതായിരുന്നു ഇയാളുടെ ജീവിതത്തിൽ വഴിത്തിരിവായത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. രണ്ട് കേസുകളിലായി എട്ട് വർഷം വീതം തടവും രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. സ്വാമി അമൃത ചൈതന്യ എന്ന പേരിലാണ് ആത്മീയ ജീവിതം സന്തോഷ് മാധവൻ നയിച്ചു വന്നിരുന്നത്.
News desk Karma News.